ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശന കവാടത്തിനോട് ചേർന്ന ബ്ലോക്കിനു മുൻപിലെ ഉയരത്തിലുള്ള മതിലിടിഞ്ഞു വീഴുകയും അതോടുകൂടിയുള്ള വൻമരങ്ങളും ഗുരുതരമായ അപകട ഭീഷണിയായി നിൽക്കുകയാണ്. തുടർന്ന് പെയ്യുന്ന കനത്ത മഴയും കാറ്റും മരങ്ങൾ കടപുഴകി വീഴാൻ സാധ്യത കൂടുതലാണ്. അപകടാവസ്ഥയിലുള്ള വൻമരങ്ങൾ മുറിച്ചു മാറ്റാനും അടർന്നു വീഴാറായ മതിൽ ബലപ്പെടുത്തി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നും PTA committee ജില്ലാ പഞ്ചായത്ത് അധികാരികളോടും ഫോറസ്റ്റ് വകുപ്പ് അധികാരികളോടും ആവശ്യപ്പെടുകയാണ്. 2200 വിദ്യാർത്ഥികളും 50ഓളം അധ്യാപകരുമുള്ള വിദ്യാലയത്തിൽ ഒരു ദുരന്തമുണ്ടാവുന്നതിൽ നിന്നും രക്ഷിക്കണമെന്നും സ്കൂൾ അധികൃതർ ആവശ്യപ്പെടുകയാണ്.
പ്രിയപ്പെട്ടവരെ, കാലവർഷക്കെടുതിയിൽ ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു ഭാഗമാണിത്. വളരെ ശോചനീയാവസ്ഥയുമായ ഒരു കാലാവസ്ഥയിലാണ്. അത് മാത്രമല്ല, 2400ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ ഒരു ഏരിയ അങ്ങനെ തന്നെ ഈ മഴക്കെടുതിയിൽ തകർന്നിരിക്കുകയാണ്. അടിയന്തരമായും ജില്ലാ പഞ്ചായത്തും ഫോറസ്റ്റും ഉടനെ ഇടപെട്ടുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടൻ്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എൻ്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എൻ്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിൻ്റെ മുഖശ്രീ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രിയപ്പെട്ട പാൽ.